നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് ചരിത്രത്തിന്റെ ഒരു അപൂർവ ഇടനാഴിയിലേക്കാണ്. കാലം ഒരുപാട് പിന്നോട്ട് സഞ്ചരിച്ച് ഇന്ത്യൻ രൂപയ്ക്ക് അറബ് മരുഭൂമിയിൽ ഒരു രാജാവിനെപ്പോലെ വിലയുണ്ടായിരുന്ന ഒരു കാലം. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. ഇന്നത്തെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഒരു കാലത്ത് ഇന്ത്യൻ രൂപയായിരുന്നു പ്രധാന currency. അതെങ്ങനെ സംഭവിച്ചു എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പഴയ വ്യാപാരബന്ധങ്ങൾ. ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരബന്ധം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. സുഗന്ധവ്യഞ്ജനങ്ങളും തുണിത്തരങ്ങളും ഇന്ത്യയിൽ നിന്ന് അറബ് രാജ്യങ്ങളിലേക്കും സ്വർണവും ഈന്തപ്പഴവും അങ്ങോട്ടുമിങ്ങോട്ടും കൈമാറ്റം ചെയ്തിരുന്നു. ഈ കച്ചവടങ്ങൾ എളുപ്പമാക്കാൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലുള്ള കറൻസിയായ ഇന്ത്യൻ രൂപ അറബ് രാജ്യങ്ങളിലും ഉപയോഗിക്കാൻ തുടങ്ങി. അതൊരു സൗകര്യത്തിന്റെ മാത്രം കാര്യമായിരുന്നില്ല, വിശ്വാസ്യതയുടെയും കൂടി പ്രശ്നമായിരുന്നു. രൂപയുടെ സ്വാധീനം. ഇന്ത്യൻ രൂപ അന്ന് വളരെ ശക്തമായ ഒരു കറൻസിയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് അതിന് അന്താരാഷ്ട്ര തലത്തിൽ നല്ല വിലയുണ്ടായിരുന്നു. പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളായ Kuwait, Bahrain, Qatar, United Arab Emirates, Oman എന്നിവിടങ്ങളിൽ ഇന്ത്യൻ രൂപ സ്വതന്ത്രമായി ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് ഈ രാജ്യങ്ങൾക്ക് സ്വന്തമായി ഒരു സെൻട്രൽ ബാങ്കോ ശക്തമായ സാമ്പത്തിക സംവിധാനമോ ഉണ്ടായിരുന്നില്ല. അതിനാൽ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലുള്ള ഇന്ത്യൻ രൂപ അവിടെ ഔദ്യോഗികമായി തന്നെ അംഗീകരിക്കപ്പെട്ടു. ഇത് വ്യാപാരങ്ങൾ എളുപ്പമാക്കി. പണമിടപാടുകൾ സുഗമമായി നടന്നു. രൂപ നേരിട്ട പ്രതിസന്ധി. എന്നാൽ രൂപയുടെ ഈ തേരോട്ടത്തിന് ഒരു തടസ്സമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളോടെ സ്വർണ്ണക്കടത്ത് വ്യാപകമായി. ഇന്ത്യയിൽ നിന്ന് വലിയ അളവിൽ സ്വർണം ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടത്താൻ തുടങ്ങി. കള്ളക്കടത്തുകാർ ഇന്ത്യൻ രൂപയാണ് ഇതിനായി ഉപയോഗിച്ചത്. വിദേശനാണ്യത്തിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര ബാങ്കിന് വലിയ വെല്ലുവിളിയായി ഇത് മാറി. ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴാൻ തുടങ്ങി. ഈ പ്രശ്നം പരിഹരിക്കാൻ അന്നത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പുതിയ വഴി കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പതിൽ അവർ ഗൾഫ് രാജ്യങ്ങൾക്ക് മാത്രമായി പ്രത്യേക currency നോട്ടുകൾ പുറത്തിറക്കി. ഇതിനെയാണ് ഗൾഫ് രൂപ അല്ലെങ്കിൽ ഗൾഫ് റിയാൽ എന്ന് വിളിച്ചിരുന്നത്. ഗൾഫ് രൂപ ഒരു പ്രത്യേക currency. അവയ്ക്ക് ഇന്ത്യൻ നോട്ടുകളുമായി സാമ്യമുണ്ടായിരുന്നെങ്കിലും വ്യത്യസ്ത സീരിയൽ നമ്പറുകളും ചില പ്രത്യേകതകളുമുണ്ടായിരുന്നു. ഈ നോട്ടുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് കള്ളക്കടത്തുകാർക്ക് ഈ നോട്ടുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് സ്വർണം വാങ്ങാൻ കഴിഞ്ഞില്ല. ഇത് കള്ളക്കടത്ത് തടയാൻ സഹായിച്ചു. ഈ ഗൾഫ് രൂപ Kuwait, Bahrain, Qatar, U A E, Oman തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. എന്നാൽ ഈ പ്രത്യേക നോട്ടുകളുടെ ആയുസ് അധികമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഈ രാജ്യങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. തങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പിക്കാൻ അവർക്ക് സ്വന്തമായ കറൻസികൾ വേണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ kuwait അവരുടെ സ്വന്തം ദിനാർ പുറത്തിറക്കി. തുടർന്ന് മറ്റ് രാജ്യങ്ങളും അവരുടെ സ്വന്തം കറൻസികളിലേക്ക് മാറി. അതോടെ ഇന്ത്യൻ രൂപയുടെ ഗൾഫ് പ്രയാണം അവസാനിച്ചു. ഇന്ത്യൻ രൂപയുടെ ഈ ചരിത്രം നമുക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു രാജ്യത്തിന്റെ കറൻസിക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും എന്നതിന് ഇത് ഒരു ഉദാഹരണമാണ്. ഇന്ത്യയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചരിത്രം. ഇന്നും ഈ രാജ്യങ്ങളിൽ നമ്മൾ കാണുന്ന വികസനവും സാമ്പത്തിക വളർച്ചയും ഒരു കാലത്ത് ഇന്ത്യൻ രൂപയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? അപ്പോൾ നമ്മുടെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത തവണ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.